നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. വാവ്, വല്ലാത്തൊരവസ്ഥയാണ് Atletico മാഡ്രിഡിൻ്റേത്. UEFA Champions League round of 16 നറുക്കെടുപ്പ് കഴിഞ്ഞപ്പോൾ അവരുടെ എതിരാളികൾ റയൽ മാഡ്രിഡാണ്. വരുന്ന ഏതാനും ആഴ്ചകൾക്കുള്ളിൽ 2 വട്ടം റയലിനുമായി കളിക്കണം, 3 വട്ടം ബാഴ്സയ്ക്കെതിരെ കളിക്കണം. അങ്ങനെ അടുത്ത 9 കളികളിൽ 5 കളികൾ ഒന്നുകിൽ ബാഴ്സയ്ക്കെതിരെ ഒന്നുകിൽ റയലിനെതിരെ. അതാണ് Atletico മാഡ്രിഡിൻ്റെ അവസ്ഥ. നമ്മളൊന്ന് വിശദമായിട്ട് അത് പരിശോധിക്കുകയാണ്. ഫെബ്രുവരി 25-ന് അവരുടെ മത്സരം കോപ്പ ഡെൽ റേയിൽ ബാഴ്സലോണയ്ക്കെതിരെയാണ്. മാർച്ച് 4-ന് Atletico മാഡ്രിഡും റയൽ മാഡ്രിഡും തമ്മിൽ UCL ഏറ്റുമുട്ടുന്നു. മാർച്ച് 12-ന് അതിൻ്റെ രണ്ടാം ലെഗ് Atletico മാഡ്രിഡിൻ്റെ മൈതാനത്ത് റയൽ മാഡ്രിഡുമായിട്ട് UCL ഏറ്റുമുട്ടുന്നു. മാർച്ച് 15-നോ 16-നോ ആയിട്ട് Laliga യിൽ Atletico വേഴ്സസ് FC Barcelona മത്സരമുണ്ട്. അത് കഴിഞ്ഞ് ഏപ്രിൽ 2-ന് വീണ്ടും കോപ്പ ഡെൽ റേയിൽ Atletico versus FC Barcelona പോരാട്ടം വരുന്നു. ചുരുക്കത്തിൽ അവരുടെ അടുത്ത 9 മത്സരങ്ങളിൽ 5 കളികളും ഈ വമ്പൻ ടീമുകളോടാണ്. നോക്കാം ഏതൊക്കെയാണ് അവരുടെ മത്സരങ്ങളെന്ന്. അടുത്ത കളി വലൻസിയക്കെതിരെ എവേ മത്സരം, അത് കഴിഞ്ഞാൽ ബാഴ്സലോണയ്ക്കെതിരെ കോപ്പ ഡെൽ റേയിൽ എവേ മത്സരം, അത് കഴിഞ്ഞാൽ അത്ലറ്റിക് ക്ലബ് ബിൽബാവോയുമായിട്ട് ഹോം മത്സരം, അത് കഴിഞ്ഞാൽ റയൽ മാഡ്രിഡുമായിട്ട് യുവേഫ ചാമ്പ്യൻസ് ലീഗിൽ എവേ മത്സരം, അത് കഴിയുമ്പോൾ ഗെറ്റാഫയ്ക്കെതിരെ എവേ മത്സരം, അത് കഴിഞ്ഞാൽ റയൽ മാഡ്രിഡുമായിട്ട് യുവേഫ ചാമ്പ്യൻസ് ലീഗിൽ ഹോം മത്സരം, തൊട്ടു പിന്നാലെ ബാഴ്സലോണയുമായിട്ട് Laliga യിൽ ഹോം മത്സരം, പിന്നെ എസ്പാനിയോളുമായിട്ട് എവേ മത്സരം, വീണ്ടും FC ബാഴ്സലോണയുമായിട്ട് കോപ്പ ഡെൽ റേയിൽ ഹോം മത്സരം. വാവ് വാവ്, വല്ലാത്തൊരു ഫിക്സേഴ്സാണ് അപ്കമിങ് ഫിക്സേഴ്സായിട്ട് ഡിയേഗോ സിമിയോണിക്ക് കിട്ടിയിരിക്കുന്നത്. അവരുടെ ഈ സീസണിലെ ഏറ്റവും ക്രൂഷ്യലായ ടൈമിലൂടെയാണ് അവർ കടന്നു പോകുന്നത്. സാധിക്കുമോ സിമിയോണിയുടെ സംഘത്തിന് ഈ ഒരു ഘട്ടം തരണം ചെയ്യാൻ? കാത്തിരിക്കാം. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.